بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد على آله وصحبه أجمعين، وبعد. പ്രിയ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വിദ്യാർത്ഥി ജീവിതം മനുഷ്യനെ നല്ലതിലേക്കും സന്മാർഗത്തിലേക്കും തിരിക്കാനുള്ളതാണ്. എങ്കിലും പലപ്പോഴും വഴിതെറ്റിപ്പോകുന്ന വിദ്യാർത്ഥി ലോകത്തെയും നാം കാണാറുണ്ട്. എന്നാൽ അതിൽ നിന്നും വ്യതിയ വ്യതിചലിച്ചുകൊണ്ട് വ്യതിയാനമായി ഖൈറായ വഴിയിലേക്ക് മാത്രം പ്രവർത്തിക്കുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്ന അതിമഹത്തായ ഒരു സംഘടനയാണല്ലോ S S F, Sunni Students Federation Kerala State. ആ സംഘടന ഇന്ന് ഇന്ത്യ മുഴുക്കെ വ്യാപിപ്പിച്ചുകൊണ്ട് പ്രവർത്തനം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി വൺ ഡ്രോപ്പ് ഫ്യൂച്ചർ ഇന്ത്യ എന്ന പേരിൽ ഒരു ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ ക്യാമ്പയിനോട് എല്ലാവരും സഹകരിക്കുകയും വേണ്ടുന്ന എല്ലാവിധ ഒത്താശകളും ചെയ്തു കൊടുക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.